ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല നാടനൊരു ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇപ്പം നല്ല ചക്കയുടെ സീസണൊക്കെ ആണല്ലോ അല്ലേ? അപ്പം നമുക്ക് നല്ല നാടൻ ഇടിച്ചക്ക കിട്ടുവാണെങ്കിൽ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ രുചികരമാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോകാം. അതിനായിട്ട് ഒരു ചെറിയ ഇടിച്ചക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുള്ളെല്ലാം ചെത്തിക്കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലെ ആ നടുക്കത്തെ ആ കട്ടിയുള്ള ഭാഗമുണ്ടല്ലോ, അതും കൂടി ചെത്തിക്കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക്, അടി കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് നികപ്പെ വെള്ളവും ഒഴിച്ച് ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു 10-20 മിനിറ്റ് വേണ്ട, അതിനുള്ളിൽ നമുക്കിത് വെന്ത് കിട്ടും. അപ്പം നമുക്ക് ഇടയ്ക്കൊന്ന് ഒരു തവിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് നോക്കാം, ഇത് വെന്തോ എന്ന് നോക്കിയിട്ട് വേണം നമ്മൾ അതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞിട്ട് ഇതുപോലെ കൈ വെച്ച് ഒന്ന് ഞെക്കി നോക്കുമ്പോൾ രണ്ട് പീസായിട്ട് വരും. ഈ ഒരു പരുവത്തിൽ വേണം കിട്ടാൻ കേട്ടോ, ഓവറായിട്ട് വെന്ത് പോകരുത്. ഇനി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കിത് പല തവണകളായിട്ട് ഇടത്ത് സൈഡിലേക്ക് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് ഓഫാക്കി അങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. പല തവണകളായി അങ്ങനെ ചെയ്തെടുക്കുക. ഇനി 8-10 ചെറിയുള്ളി, അതുപോലെ 4-5 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, 2-3 കൈപ്പിടി തേങ്ങ, ഒരു അര ടീസ്പൂൺ ജീരകം, അതുപോലെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് ഇതുപോലെ തന്നെ ക്രഷ് ചെയ്ത് ഒന്ന് മാറ്റി വെക്കുക. ഇതുപോലെ ഇടത് സൈഡിലേക്ക് 2 തവണ കറക്കി കൊടുത്താൽ മതി. ഇനി ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കടുകിട്ട് നന്നായിട്ട് പൊട്ടിച്ചെടുക്കുക. കുറച്ച് കറിവേപ്പില കൂടി അതിന് മുകളിലേക്കിട്ടൊന്ന് വറുത്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ അരപ്പിൻ്റെ ഒരു പച്ചമണം ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഇടിച്ചക്ക എടുത്ത് ചേർത്ത് കൊടുക്കാം. ഞാൻ കാണിച്ചത്രയും ഇടിച്ചക്ക ഞാൻ എടുത്തിട്ടില്ല. അതിൽ നിന്ന് ഞങ്ങൾക്ക് 2-3 പേർക്ക് വേണ്ടത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് അളവിൽ വ്യത്യാസം വരുത്താവുന്നതാണ് കേട്ടോ. അത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് ഉപ്പ് പാകത്തിനുണ്ടോ എന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ ചക്ക ഓൾറെഡി വെന്തിരിക്കുന്ന ചക്കയാണ്. അത് കുറച്ചുകൂടി ഒന്ന് യോജിച്ച് വെന്ത് വരേണ്ട താമസമേ ഉള്ളൂ. അതുവരെ ഒന്ന് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇപ്പം നമ്മുടെ തോരൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ പരുവത്തിൽ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ആദ്യമായി എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ എന്നെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോകളുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.